Hello guys, welcome to my channel. ഇന്ന് ഞാനൊരു അയലക്കറിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതിനു വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻസ്: 2 തണ്ട് കറിവേപ്പില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചത്, 4 അല്ലി വെളുത്തുള്ളി ചതച്ചത്, 5 പച്ചമുളക്, അര ടീസ്പൂൺ ഉലുവ, 3 മീഡിയം സൈസ് തക്കാളി അരിഞ്ഞു വെച്ചത്, പിന്നെ 1 കപ്പ് ചെറിയ ഉള്ളി. ചെറിയ ഉള്ളി ഇട്ട് വെച്ചാൽ മീൻകറിക്ക് പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. പിന്നെ 2 വലിയ സൈസ് നെല്ലിക്കയുടെ അത്രയും പോന്ന പുളി ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി കറി തയ്യാറാക്കാം. ഇതിനു വേണ്ടി ഒരു പാൻ ചൂടാക്കിയ ശേഷം അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായ ശേഷം ഉലുവയിട്ട് നന്നായി ഒന്ന് ചൂടാക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് നേരത്തെ എടുത്തു വെച്ച ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വാട്ടി കൊടുക്കാം. ഞാൻ ചെറിയ ഉള്ളി അരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. ഇത് ചെറിയ സൈസ് ചെറിയ ഉള്ളി ആയത് കാരണം ഞാനിത് അരിയാതെ തന്നെ ഇട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് ചെറുതായി വാടിയ ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വാട്ടിക്കൊടുക്കാം. ഇനി ഇതിലേക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വാട്ടിയെടുക്കാം. കറിവേപ്പിലയും കൂടെ ഒന്ന് വാടിയ ശേഷം ഇതിലേക്ക് ചതച്ചു വെച്ച ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് എടുത്തു വെച്ച പച്ചമുളകും കൂടി ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ നന്നായി ഒന്ന് വാട്ടിയെടുക്കണം. നന്നായി വാടി ഉള്ളിയെല്ലാം ഒരു ഗോൾഡൻ കളറായാൽ ഇതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കാം. തക്കാളിയും കൂടെ ഇട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിനു വേണ്ടി ഞാൻ പാനിൻ്റെ അടപ്പൊന്ന് അടച്ചു കൊടുത്ത് വേവിക്കാൻ വെക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ തക്കാളിയെല്ലാം നല്ല വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്ത് നന്നായൊന്ന് വാട്ടിയെടുക്കാം. ഇപ്പോൾ മസാലകളെല്ലാം കൂടെ നന്നായൊന്ന് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട പുളിയും കൂടെ ഒന്ന് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത ശേഷം നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായി ഇളക്കി ഒരു 10 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ തിളയ്ക്കാൻ വെക്കാം. മസാലകളുടെ പച്ചമണമെല്ലാം മാറി വെള്ളമൊന്ന് ചെറുതായി വറ്റി വരണം കേട്ടോ. ഇപ്പോൾ ഇവിടെ മസാലയെല്ലാം തിളച്ച് നന്നായി ഒന്ന് വെള്ളം വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് വെച്ച അയില കൂടി ഇട്ട് കൊടുക്കാം. അയില ഒന്ന് വേകുന്നത് വരെ തിളപ്പിച്ചെടുക്കാം. അതിനുവേണ്ടി പാൻ ഒന്ന് മൂടി വെക്കാം. ഇനി ഇതിലേക്ക് വേണ്ട തേങ്ങ അരപ്പൊന്ന് തയ്യാറാക്കിയെടുക്കാം. ചിരകിയ അരമൂടി തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട ശേഷം ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഇവിടെ അയിലയൊക്കെ ഒന്ന് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ച തേങ്ങ അരപ്പും കൂടെ ചേർത്തി കൊടുക്കാം. ഒന്ന് നന്നായി ഇളക്കിയ ശേഷം തേങ്ങ അരപ്പിലെ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായി ചൂടായ ശേഷം ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്ത് മിക്സ് ആക്കിയ ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചോറിന് ഈ ഒരു കൂട്ടാനുണ്ടെങ്കിൽ പിന്നെ മറ്റൊന്നിൻ്റെയും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.